കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രത്തിന് 2023 ജാനുവരി മുതൽ ഡിസംബർ വരെ ഉള്ള ഒരു കാലഘട്ടത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഈ 2023 എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രത്തിന് ശനി ഇതുവരെ 7-ലായിരുന്നു. ഇനി ശനിയുടെ ഈ മാറ്റം എന്ന് പറയുന്നത് 2023 കാലഘട്ടത്തിലെ ജനുവരി 17-ാം തീയതി മാറുന്ന ശനി ഇവർക്ക് അഷ്ടമത്തിലേക്കാണ്. മത്സര പരീക്ഷകളിലൊക്കെ പരാജയം സിദ്ധിക്കാം. പുനഃപരീക്ഷയിലൊക്കെ വീണ്ടും നിങ്ങൾക്ക് ഉദ്ദേശിച്ച തരത്തിലുള്ളൊരു വിജയം ചിലപ്പോൾ കിട്ടാതിരിക്കാം. അതുകൊണ്ട് മനസ്സിന് കൂടുതൽ സ്ട്രെസ്സും ബുദ്ധിമുട്ടും വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അഷ്ടമത്തിലെ ശനി കൊണ്ട് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ അഷ്ടമത്തിലെ ശനി ഒരുപാട് സാമ്പത്തിക നഷ്ടം വരുത്തി വച്ചേക്കാം. ഈ പറയുന്ന കേട്ടിട്ട് എല്ലാവരും ഭയങ്കര ടെൻഷനാവണ്ട, ഒരുപാട് ടെൻഷനായിട്ട് കാര്യമില്ല. കാരണം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ ശനിക്ക് പരിഹാരമായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ശനിദേവനെയൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്താൻ നോക്കുക. ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ കൂടുതൽ സൽചിന്തകളും സൽപ്രവൃത്തികളൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുക. ഗുരുജനങ്ങൾക്കൊക്കെ കൂടുതൽ ഏതെങ്കിലും നല്ല സൽപ്രവൃത്തികളൊക്കെ ചെയ്യാൻ നോക്കുക. അന്നദാനം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് ഈ പറയുന്ന 2023 എന്ന് പറയുന്ന ഒരു കാലഘട്ടം. ഏപ്രിലിന് ശേഷം നിങ്ങൾക്ക് ചില വ്യാഴത്തിൻ്റെ ചില ഗുണങ്ങൾ വന്നു ചേരുമെങ്കിലും വർഷ ആദ്യം നിങ്ങൾക്ക് ഒരുപാട് ദോഷപ്രദമായ ഒരു സമയം തന്നെയാണ്. അഷ്ടമത്തിലേക്ക് ശനിദേവൻ ഗോചരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും നമ്മളെ പിന്നിലേക്ക് വലിച്ചഴയ്ക്കുന്ന, ഒരു മുന്നിലേക്ക് പോയതിന് പകരം നമ്മളെ എല്ലാത്തിനും പിന്നിലേക്ക് വലിച്ചഴയ്ക്കും. എങ്കിൽ ശരി, ഇനി ഈ 2.5 വർഷം കൂടെ നമുക്ക് വെറുതെ ഇരുന്നേക്കാം, ദോഷമാണെങ്കിൽ ഒന്നും ചെയ്യണ്ട എന്ന് ശ്രമിക്കുന്നതിന് പകരം കഠിനാധ്വാനവും ആത്മവിശ്വാസവും നമ്മുടെ മാനസികമായിട്ടുള്ള ചിന്തകളും പ്രവൃത്തികളും സൽക്കർമ്മങ്ങളും കൊണ്ട് നമുക്ക് കുറേയേറെ നല്ല കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പിന്നിലേക്ക് പോകുന്ന പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള വലിയ വലിയ ബിസിനസ്സിന് നമ്മൾ മുതിരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ അഷ്ടമത്തിൽ ശനി നിൽക്കുന്ന സമയത്ത് ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്ത് വലിയ ബിസിനസ്സുകളോ ബാങ്ക് ലോണുകളോ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റി വലിയ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഷ അവസാനത്തോടു കൂടി തീർച്ചയായിട്ടും 2023 കഴിഞ്ഞ് 24-ലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഇപ്പം എടുക്കുന്ന ലോണുകളൊക്കെ വലിയൊരു ബാധ്യതയിലേക്ക് മാറും. അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട്, വലിയ ഒരു കടത്തിലേക്ക് ചെന്ന് കുപ്പുകുത്താതിരിക്കാനായിട്ട് ആലോചനയോടുകൂടി മാത്രം നിങ്ങൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക. പ്രത്യേകിച്ച് ബിസിനസ്സുകാരും വ്യാപാര വ്യവസായ വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന ചെറുകിട സംരംഭകരൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നന്നാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മുടെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റ് വിൽപ്പന മാർക്കറ്റിൽ വരും എന്ന് കണ്ടുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ ചിലപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ദോഷങ്ങളാണ് ഉണ്ടാവുക. അത് വിറ്റ് പോകുന്നതിനനുസരിച്ച് നമ്മൾ അതിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക. കാരണം അഷ്ടമത്തിലെ ശനി ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് 2023 കൂടുതൽ സങ്കീർണമാകാതിരിക്കുന്നതിന് വേണ്ടി ഇപ്പോഴേ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്യാൻ നോക്കുക ആയില്യം നക്ഷത്രക്കാര്. ഇപ്പം വിദ്യാഭ്യാസപരമായിട്ട്, ഉയർന്ന വിദ്യാഭ്യാസപരമായിട്ടും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരാം. കഴിയുന്നത്ര ഏജൻസിക്കൊക്കെ പണം കൊടുക്കുന്നതിന് മുമ്പ് ആലോചിക്കുക, എനിക്ക് പോകാൻ സാധിക്കുമോ, സാധിക്കില്ലെങ്കിൽ പിന്നെ ഈ പണം കൊടുത്താൽ അത് കൈമോശം വന്നു പോകുമോ, അല്ലെങ്കിൽ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പങ്കാളികളുമായിട്ട് ചില നഷ്ടങ്ങളൊക്കെ, ധനനഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പലതരത്തിലുള്ള അസ്വസ്ഥതകളും നിങ്ങൾക്ക് മനോദുഃഖമുണ്ടാക്കാം. നിങ്ങളുടെ മാനസിക വ്യാപാര ചിന്തകൾ കൊണ്ട്, മാനസിക വ്യാപാരം മൂലം മനോദുഃഖം നിങ്ങൾക്ക് സ്വയം വരുത്തി വെക്കേണ്ടതായിട്ട് വരാം. മാതാവിൽ നിന്ന് അകന്നു കഴിയേണ്ട ഒരു കാലഘട്ടം വന്നു ചേരാം. മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇനിയുള്ള കുറച്ച് നാൾ ചിലപ്പോൾ ജോലിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ മാതാവ് നിങ്ങളെ വിട്ടുപിരിഞ്ഞിരിക്കേണ്ടതായിട്ടൊക്കെ വരാം. സ്വഗ്രഹം വിട്ട് അന്യഗ്രഹങ്ങളിലൊക്കെ താമസിക്കേണ്ടതായിട്ട് വരാം. അന്യദേശവാസം നിങ്ങൾക്ക് യോഗ്യമാകാം. അതുമൂലം മാതാവുമായിട്ട് അകൽച്ചയുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയിൽ നിന്ന് മാറി താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാതാവുമായിട്ടൊരു അകൽച്ച, മാനസികമായിട്ടൊരു അകൽച്ച വന്നു പോവരുത്. അതിനും കൂടി നിങ്ങൾ ശ്രദ്ധയോടെ വേണം അതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. കുടുംബത്തിൽ ബന്ധുജനങ്ങളുടേതായ വിവാഹ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കേണ്ടതായിട്ട് വരാം. യാത്രാക്ലേശം, അലച്ചില്, സാമ്പത്തിക അലച്ചില് ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. പലപ്പോഴും കർമ്മരംഗത്ത് സാമ്പത്തിക നഷ്ടവും മനോദുഃഖവും അതുമൂലം മെന്റൽ സ്ട്രെസ്സും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. വസ്തു, വീട് ഇവയൊക്കെ വാങ്ങാനായിട്ട് പണം മുടക്കും എങ്കിലും ഉദ്ദേശിച്ച തരത്തിൽ അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. വസ്തു വാങ്ങാനൊക്കെ അഡ്വാൻസ് ഒക്കെ കൊടുക്കും, പക്ഷെ അത് വാങ്ങിയെടുക്കാൻ സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിൽ പണം മുഴുവനായിട്ട് കൊടുത്ത് അതിൻ്റെ രജിസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ആകെ മെന്റൽ സ്ട്രെസ്സാവും, ആകെ ഹറിബറിയാവും. അപ്പം അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധയോടെ കൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലതാണ്. മധ്യപ്രായം കഴിഞ്ഞ് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള ഹാർട്ടിന് അസുഖമൊക്കെയുള്ള ആളുകൾക്ക് ഈ അഷ്ടമത്തിലെ ശനി രോഗദുരിതങ്ങൾ വർദ്ധിപ്പിക്കും, ആശുപത്രി വാസമൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് നല്ലതുപോലെ ചികിത്സകളൊക്കെ നേരിടേണ്ടതും ചികിത്സകളൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി വളരെ കെയറിങ് ആയിട്ട് വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോ അടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ജീവിതശൈലി രോഗങ്ങളൊക്കെ വന്നു ചേരുകയും നിങ്ങൾ ആശുപത്രിയിലൊക്കെ പോയിട്ട് കുറേ ദിവസം വസിക്കേണ്ടതായിട്ടൊക്കെ വന്നു ചേരാം. ബന്ധനം വന്നു ചേരാം. ബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിലിടുമെന്നല്ല അർത്ഥം. ജയിലിനേക്കാളും വലിയ ബന്ധനമാണ് ആശുപത്രിയിലൊക്കെ വസിക്കേണ്ടി വരിക എന്നുള്ളത്. ചിലപ്പോൾ പെട്ടെന്നൊക്കെ ഒരു രോഗം വന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ നിങ്ങൾ ആശുപത്രിയിൽ വസിക്കേണ്ടതായിട്ട് വരാം. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് പ്രാർത്ഥനകളും ഉപവാസങ്ങളും ഉപാസനകളും യഥാസമയത്ത് ചികിത്സകളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുക.
പ്രാർത്ഥനകളും ഒക്കെ ഒരു ഭാഗമായി. മരുന്നും മന്ത്രവും എന്നാണ് പറയുക. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളിൽ നിന്ന് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ജീവിതത്തിന്റെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ കുറച്ച് സമയമെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണ്ടി മാറ്റിവെക്കുക. ജീവിതത്തിൽ ഓടി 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 ചിലപ്പോൾ എവിടെ എത്താതെ തളർന്നു വീഴുന്നതിന് പകരം കുറച്ച് സമയം നമ്മൾ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ രാവിലെയോ വൈകുന്നേരമോ പ്രാർത്ഥനയ്ക്കായിട്ടും നമുക്ക് വേണ്ടിയിട്ടായാലും നമ്മൾ സമയം കണ്ടെത്തി വയ്ക്കുക. ആ സമയത്ത് ധ്യാനം, ഉപാസന, ഉപവാസം. ഉപാസന എന്ന് പറഞ്ഞാൽ മനസ്സിനെ അടുത്തിരുത്തലാണ് ഉപാസന എന്ന് പറഞ്ഞാൽ. ശരീരത്തിന് ഭക്ഷണവും വ്യായാമവും ആവശ്യമാണ് എന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിനും വ്യായാമം ആവശ്യമാണ്. മനസ്സിൻ്റെ വ്യായാമമാണ് ഉപാസന. ഏറ്റവും അടുത്ത് മനസ്സിനെ പിടിച്ചിരുത്തി മനസ്സിനെ കൊച്ചുകുട്ടികളെ പോലെ മനസ്സിനെ തലോടി നമ്മുടെ മനസ്സിനെ ഒന്ന് ഒരു ക്ഷീണം ഓടി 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 തളർന്ന് അവസാനം വന്ന് രാത്രി കിടക്കുമ്പോൾ നമുക്ക് ഉറക്കമില്ല. പല ചിന്തകൾ, പല പ്രശ്നങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും കുടുംബപരമായിട്ടും അസ്വസ്ഥതകളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനസ്സിനെ ഒന്ന് പിടിച്ചടുത്തിരുത്തിയിട്ട് മനസ്സിനെ ജ്ഞാനം കൊണ്ടും പോഷിപ്പിക്കാനുള്ള രീതിയിലുള്ള, ശരീരത്തിന് ഹോർലിക്സ് ഒക്കെ കുടിച്ച് പാലൊക്കെ കുടിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഇതൊക്കെ കൊടുക്കും, തടിയും ഒക്കെ വയ്ക്കും. പക്ഷെ മനസ്സിന് നമ്മൾ ഒന്നും കൊടുക്കുന്നില്ല. മനസ്സിന് വേണ്ട ഏറ്റവും നല്ല വ്യായാമമാണ് ഉറക്കം. അതുപോലെ തന്നെ മനസ്സിന് വേണ്ട ഏറ്റവും നല്ല വ്യായാമമാണ് ജ്ഞാനം, വിജ്ഞാനം. അപ്പൊ മനസ്സിലൂടെ നമ്മൾ വിജ്ഞാനത്തിനൊക്കെ ധ്യാനം ചെയ്യുക, കുറച്ചു നേരം കണ്ണടച്ച് ഉപാസിക്കുക, കണ്ണടച്ച് നല്ലതുപോലെ ധ്യാനിക്കുക, കണ്ണടച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ മനസ്സുണരും. അപ്പൊ മനസ്സിന് മനസ്സിലാവും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നമ്മുടെ ദോഷങ്ങൾ അങ്ങനെയൊക്കെ മാറ്റാൻ നോക്കുക. ഇതൊരു പ്രായോഗികമായൊരു പ്രവർത്തന തലത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ നോക്കുക. യുക്തി എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കുന്ന സമയത്ത് നമ്മളുടെ ജീവിതത്തിലേക്കാണ് യുക്തി പ്രയോഗിക്കേണ്ടത്. അല്ലാതെ സമൂഹത്തിൽ വെറുതെ ഇങ്ങനെ യുക്തി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. യുക്തി നമ്മളിലേക്ക് പ്രയോഗിക്കണം. അപ്പൊ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം വളരെ ഉണർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ നമ്മൾ ഉണർത്തി കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ അഷ്ടമത്തിലെ ശനി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്പോഴേ അതിനെ തയ്യാറെടുക്കുക, നേരിടാനായിട്ട് തയ്യാറെടുക്കുക. രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾക്ക് കൂടുതൽ ചിന്താ വിശേഷത്തോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാലയളവാണിത്. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക്, കലാ സാഹിത്യ രംഗത്തുള്ളവർക്ക്, സാമൂഹികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വളരെയേറെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തെ ഈ രാഹുവിൻ്റെ ഒരു ഗോചരം, ഒക്ടോബർ മാസം അവസാനത്തോടുകൂടി രാഹുവിൻ്റെ ഗോചരം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ കൊണ്ടുതരുമെന്നുള്ളതുകൊണ്ട് വർഷാവസാനത്തോടുകൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മാറ്റം വരാം. വർഷ ആദ്യവും വർഷമധ്യവും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. വർഷാവസാനത്തോടു കൂടിയുള്ള ഗോചരത്തിന്റെ ഒരു രാഹുവിന്റെ ഗോചരം നിങ്ങൾക്ക് കുറെ ഗുണഗണങ്ങൾ നേടിത്തരുന്നതാണ്. ഈ 12 മാസത്തിൽ 10 മാസവും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവസാനത്തെ 2 മാസം ഗുണം കിട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ അഷ്ടമത്തിലെ ശനിയെ നേരിടാനായിട്ട് ശ്രദ്ധയോടുകൂടി ഇരിക്കുക. മഹാദേവന് കൂവളമാല അർപ്പിക്കുക. എല്ലാ ശനിയാഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും പറ്റുമെങ്കിൽ എല്ലാ ശനിയാഴ്ചയും നിങ്ങൾ പറ്റുന്ന പോലെ ശനി ഗോചര ചെയ്യുന്ന സമയത്ത്, അതായത് ശനി കാലഹോരയിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക, ഇപ്പോഴേ തുടങ്ങുക, ക്ഷേത്രത്തിൽ പോവുക, അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോവുക, മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോവുക. ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ശനി മഹാദേവനാണെങ്കിൽ കൂവളമാല അർച്ചന നടത്തുക. ഒപ്പം തന്നെ ജലധാര ചെയ്യുക. നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിൽ ക്ഷീരധാരയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നവഗ്രഹ പൂജയോ ചെയ്യുക. നവഗ്രഹ ക്ഷേത്രങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ നവഗ്രഹങ്ങൾക്ക് നമ്മൾ വഴിപാടുകൾ ചെയ്യുക, നവഗ്രഹ പൂജയായിട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും നവഗ്രഹ ഭജനം, നവഗ്രഹ സ്തോത്രങ്ങൾ, അതിലെല്ലാ ഗ്രഹങ്ങളും പെടും. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പം നിങ്ങൾക്ക് ചന്ദ്രന് പക്ഷബല കുറവുണ്ട്, ആദിത്യൻ മോശത്തിലാണ്, വ്യാഴം മോശത്തിലാണ്, ഇപ്പൊ ശനി നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നു, വ്യാഴം ദോഷം ചെയ്യുന്നു ഗോചരവശാൽ. ഇപ്പം നിങ്ങൾ നവഗ്രഹ സ്തോത്രം എല്ലാ ദിവസവും കാണാതെ പഠിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇരുന്ന് നവഗ്രഹ സ്തോത്രം ജപിക്കുക. ജോലിക്ക് പോകുന്ന തിരക്കുള്ളവർ ബസ്സിലിരുന്നിട്ടാണെങ്കിലും വണ്ടി ഓടിക്കുന്ന സമയത്താണെങ്കിലും നവഗ്രഹ സ്തോത്രങ്ങൾ ജപിക്കുക. ശനീശ്വര സ്തോത്രങ്ങൾ, നിങ്ങൾക്ക് ഓരോ നക്ഷത്രക്കാർക്കും ശനീശ്വര സ്തോത്രങ്ങളുണ്ട്. ആ ശനീശ്വര മന്ത്രങ്ങൾ, ജപങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ എള്ള് പായസം കഴിക്കുക. കറുത്ത വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പോവുക. ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കറുത്ത വസ്ത്രം ധരിച്ച് ശനിയാഴ്ച ദിവസം അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ പോയി നിന്ന് നടക്കൽ നിന്ന് സ്വാമിയെ ശരണ അയ്യപ്പ 2-3 വട്ടം അത് 108 തവണയെങ്കിലും അങ്ങനെ ശരണം വിളിക്കുക. എള്ള് പായസം നേദിക്കുക, നീരാഞ്ജനം കത്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഇന്നത്തെ കലികാലത്തിൽ ഏതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥനകൾ, ഏതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജപങ്ങൾ, അത് ചെയ്യുക. ഏതെങ്കിലും നല്ല ഗുരുക്കന്മാരിൽ നിന്ന്, ദൈവജ്ഞന്മാരിൽ നിന്ന് ഒരു മന്ത്രം ദീക്ഷയായിട്ടെടുത്തിട്ട് അത് ഏതെങ്കിലും നല്ല മന്ത്രമാണെങ്കിൽ അതിനെ നമ്മൾ ജപിച്ച് പ്രാർത്ഥിച്ച് ഉപാസിച്ച് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ബലം കൂട്ടിക്കൊണ്ടുവരാൻ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ശനിയുടെ ഒരു ദോഷങ്ങളെ മാറ്റിവെക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രതിബന്ധങ്ങളെയും നമുക്ക് നമ്മുടെ ആ മനസ്സിൻ്റെ ബലം കൊണ്ട് തരണം ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും എല്ലാത്തിനും ഒരു സ്പിരിച്വൽ റെമഡി ഉണ്ട്. ആ റെമഡി എന്താണെന്ന് കണ്ടെത്താനായിട്ട് നിങ്ങളൊരു ദൈവത്തിനെ സമീപിക്കുക. എന്നിട്ട് നമ്മൾ അതിലൂടെ നമ്മുടെ കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ ബലവത്താക്കാൻ കൊണ്ടുപോകാൻ നോക്കുക. തളർന്ന് എനിക്ക് ശനി ദോഷത്തിലാണ്, എനിക്ക് ശനി ഏഴിലാണ്, എനിക്ക് ശനി അഷ്ടമത്തിലാണ്, എനിക്ക് ശനി കണ്ടകനാണ്, എൻ്റെ ശനി ഏഴര ശനിയാണ് എന്ന് വിചാരിച്ച് നമ്മൾ കണ്ണുമ്മ കൊണ്ട് പിരികത്ത് കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ കാല് മൊത്തമായിട്ട് പൊട്ടി ഇതാവുന്നതിന് പകരം കാലിൻ്റെ വിരലൊന്ന് പൊട്ടി ആ ദോഷം തീരും. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും വലിയൊരു വാഹനമൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആ സമയത്ത് വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മളത് ദോഷം വരുമെന്നുള്ളതല്ല. വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടദേവന്റെ മൂലമന്ത്രങ്ങൾ എന്താണോ അത് ജപിച്ചുകൊണ്ട് നിൽക്കുക. മഹാദേവന്റെ ഓം നമ ശിവായ എന്ന മന്ത്രം 1008 ജപിച്ചുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് നിരന്തരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് തന്നെ തോന്നും, എന്ത് വന്നാലും എന്നെ എന്താണ് ഒരു അനുഗ്രഹമുണ്ട് എനിക്ക്. ആ അനുഗ്രഹം ഗുരുജനങ്ങളുടെ, അതായത് നമ്മുടെ ഗുരുജനങ്ങളുടെ, വീട്ടിലുള്ള അച്ഛനമ്മമാരുടെ ഗുരുജനങ്ങളുടെ പ്രീതി അനുഗ്രഹം നമുക്ക് ഒരു ബലമായിട്ടിരിക്കുക. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു അവരെയൊക്കെ സ്വാംശീകരിച്ചുകൊണ്ട് അവർക്കൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ബന്ധുമിത്രാദികളോടൊക്കെ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ശത്രുക്കളെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ചിരിച്ച് തള്ളിക്കളയുക. ശത്രു എന്ന് തോന്നുന്ന വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചില്ലെങ്കിലും ഉള്ളുകൊണ്ട് ചിരിക്കുക, എനിക്ക് നിന്നോട് ശത്രുതയൊന്നുമില്ല. ഇങ്ങനെ മനസ്സിനെ എപ്പോഴും നമ്മളൊരു എന്താ പറയുക, ഒരു തണുത്ത മട്ടിൽ മനസ്സിനെ എപ്പോഴും ഒരു സ്വാംശീകരിച്ച് ഒരു പോസിറ്റീവ് മൂഡിൽ ഇങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ശനിയുടെ ദോഷങ്ങൾ, ചുറ്റുപാട് കാണുന്നവരെല്ലാവരും ശത്രുക്കളാണ്, ചുറ്റുപാട് കാണുന്നവരെല്ലാവരും നമുക്ക് ദോഷം ചെയ്യുന്നവരാണ്, ചുറ്റുപാട് എല്ലാവരോടും നമ്മൾ വൈകൃതമായിട്ട് പെരുമാറുക, സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് എന്നും വരുന്നത് പ്രശ്നങ്ങളും ദോഷങ്ങളും മാത്രമായിട്ടായിരിക്കും. ജീവിതത്തിൽ നമ്മൾ എല്ലാവരോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാവുക, യൂണിവേഴ്സലിനോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക, ഉപകാരസ്മരണ ഉണ്ടാവുക, അന്നാന്ന് ചെയ്യുന്ന പ്രവർത്തികളോട് നമ്മൾ ഉപകാരസ്മരണയോടുകൂടി പ്രവർത്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഈ ശനിയുടെ ദോഷങ്ങൾ ഒരുപാട് മാറ്റാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആയില്യ നക്ഷത്രക്കാര് തീർച്ചയായിട്ടും അഷ്ടമത്തിലെ ശനി എന്ന് പറയുന്നതിനെ ദോഷമാണെന്ന് കരുതി ടെൻഷൻ അടിക്കാതെ വിഷമിച്ചിരിക്കാതെ 2023 എന്ന് പറയുന്ന പുതുവർഷത്തെ നല്ലൊരു മനസ്സോടും നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും വരവേൽക്കുകയും ആ ഒരു വർഷം നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.